പ്രിയരേ നമസ്കാരം. ഭഗവാൻ ബ്രഹ്മാവിൻ്റെ പൗത്രനും മരീചിയുടെ പുത്രനുമായ കശ്യപൻ ദക്ഷപ്രജാപതിയുടെ മകളായ അദിതിയെ വിവാഹം കഴിച്ചു. ദിതി, കല, ധനായുസ്, ധനു, സിംഹിക, ക്രോധ, പൃഥ, വിനത, കപില, മുനി, കദ്രു എന്നിങ്ങനെ അദിതിക്ക് പന്ത്രണ്ട് സഹോദരിമാരുണ്ടായിരുന്നു. ഈ വിവരം Mahabharatham ആദിപർവം അധ്യായം അറുപത്തഞ്ചിലെ ശ്ലോകം പന്ത്രണ്ടിൽ പ്രസ്താവിക്കുന്നു. കശ്യപന് അദിതിയിൽ നിന്നും ജനിച്ച പുത്രന്മാരാണ് ദേവന്മാർ. അദിതിക്ക് ജനിച്ചതിനാൽ അവർ ആദിത്യന്മാർ എന്നറിയപ്പെടുന്നു. കശ്യപൻ അതിഥി ഉൾപ്പെടുന്ന ദക്ഷപ്രജാപതിയുടെ പതിമൂന്ന് പെൺമക്കളെയും വിവാഹം കഴിച്ചു. ഈ വിവാഹങ്ങൾ ഭൂലോകത്തെ എല്ലാ ജീവജാലങ്ങളുടെയും ഉത്ഭവത്തിന് കടപ്പെട്ടിരിക്കുന്നു. ഈ വിഷയവുമായി ബന്ധപ്പെട്ട പൂർണ്ണ വിവരങ്ങൾക്ക് സർവ്വചരാചരങ്ങളുടെയും പിതാവും മാതാവുമെന്ന ഒരു വീഡിയോ നേരത്തെ ചെയ്തിട്ടുണ്ട്. വീഡിയോ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, കാണുവാൻ ശ്രമിക്കുക. അദിതിക്ക് മുപ്പത്തിമൂന്ന് പുത്രന്മാർ ജനിച്ചു. അവരിൽ പന്ത്രണ്ട് പേരെ ദ്വാദശാദിത്യന്മാർ എന്ന് വിളിക്കുന്നു.
വരുണൻ, മിത്രൻ, ആര്യമാൻ, ഭഗൻ, അൻഷുമാൻ, ദത്തൻ, ഇന്ദ്രൻ, പർജന്യൻ, ത്വസ്തർ, വിഷ്ണു, പുഷ്യൻ, വിവസ്വാൻ എന്നിവരാകുന്നു.
ബാക്കിയുള്ള ഇരുപത്തൊന്ന് പുത്രന്മാരിൽ പതിനൊന്ന് രുദ്രന്മാരും എട്ട് വസുക്കളും ഇരട്ട അശ്വിനി കുമാരന്മാരും ഉൾപ്പെടുന്നു. ഈ വിവരവും നമുക്ക് ലഭിക്കുന്നത് ആദിപർവം അധ്യായം അറുപത്തഞ്ച് ശ്ലോകം പതിനഞ്ചിൽ നിന്നുമാണ്. എങ്ങനെയാണ് മഹാവിഷ്ണു അതിഥിയുടെ പുത്രനായി ജനിച്ചതെന്ന സംശയം ആർക്കെങ്കിലും തോന്നുന്നുവെങ്കിൽ അറിയുക. Mahabharatham വും Ramayanam വും അതിഥി തനയനായി മഹാവിഷ്ണു ജനിച്ചതിൻ്റെ ഒരു കഥ പരാമർശിക്കുന്നുണ്ട്. വിഷ്ണു അതിഥിയുടെ ഗർഭപാത്രത്തിൽ കുള്ളൻ വാമനനായി പ്രവേശിച്ചു. വനത്തിലൂടെ മഹർഷിയെ അനുഗമിക്കുന്ന സന്ദർഭത്തിൽ വിശ്വാമിത്രമുനി ആൺകുട്ടികളായ രാമനോടും ലക്ഷ്മണനോടും പറഞ്ഞ കഥയാണിത്. സിദ്ധാശ്രമത്തിൽ പ്രവേശിച്ചപ്പോൾ വിശ്വാമിത്രൻ ആ ആശ്രമം പവിത്രമാണെന്ന് ചൂണ്ടിക്കാണിച്ചു. കാരണം മഹാവിഷ്ണു അവിടെ വാമനനായി താമസിച്ചിരുന്നു. വീരോചനന്റെ പുത്രനായ മഹാബലി ചക്രവർത്തി നടത്തിയ യാഗം തടയാൻ ദേവന്മാർ മഹാവിഷ്ണുവിനെ പ്രേരിപ്പിച്ചു. ആ സമയത്ത് മഹാവിഷ്ണുവിന്റെ പുത്രനായി ജനിക്കുവാൻ കശ്യപന്റെ ഭാര്യയായ അതിഥി തപസ് ചെയ്യുകയും അതനുസരിച്ച് അദ്ദേഹം അവരുടെ ഗർഭപാത്രത്തിൽ പ്രവേശിക്കുകയും ചെയ്തു. ആയിരം വർഷങ്ങൾക്ക് ശേഷം അവൾ വിഷ്ണുവിനെ പ്രസവിച്ചു. ആ കുട്ടി വാമനൻ എന്നറിയപ്പെട്ടു. Mahabharatham വനപർവത്തിലും അനുശാസപർവത്തിലും അതേപോലെ വാൽമീകി Ramayanam കാണ്ഡം ഇരുപത്തൊമ്പതിലും ഇതിനെക്കുറിച്ച് പ്രതിപാദിക്കുന്നു. അദിതിക്കൊരു പുനർജന്മമുണ്ടായിരുന്നു. ഒരിക്കൽ കശ്യപൻ ഒരു യാഗം നടത്തുവാനുള്ള എല്ലാ ക്രമീകരണങ്ങളും ഒരുക്കി. അതിന് അനുയോജ്യമായ ഒരു പശുവിനെ ലഭിക്കാതെ വന്നപ്പോൾ വരുണദേവന്റെ പശുവിനെ മോഷ്ടിച്ച് യാഗം നടത്തി. മാത്രവുമല്ല, യാഗം കഴിഞ്ഞിട്ടും പശുവിനെ തിരികെ ഏൽപ്പിക്കാൻ കശ്യപൻ വിസമ്മതിച്ചു. വരുണൻ ഉഗ്രകോപത്തോടെ കശ്യപാശ്രമത്തിലേക്ക് പാഞ്ഞു. ആ സന്ദർഭത്തിൽ കശ്യപൻ ആശ്രമത്തിൽ ഇല്ലായിരുന്നു.
അദ്ദേഹത്തിന്റെ ഭാര്യമാരായ അദിതിയും സുരസയും വരുണനോട് അർഹമായ ബഹുമാനത്തോടെ പെരുമാറിയില്ല. ആ അവമതിപ്പിൽ കോപാകുലനായ വരുണൻ മൂവരെയും ഗോകുലത്തിൽ പുനർജനിക്കാൻ ശപിച്ചു. ഈ വിവരങ്ങളെല്ലാം വെച്ച് കശ്യപൻ ബ്രഹ്മാവിനോട് പരാതിപ്പെടുകയും ചെയ്തു. അപ്പോൾ ബ്രഹ്മാവ് കശ്യപനോട് പറഞ്ഞു, പാണ്ഡിത്യമുള്ള നീ പശുവിനെ മോഷ്ടിച്ചതിനാൽ ഭാര്യമാരോടൊപ്പം ഗോകുലത്തിൽ ജനിച്ച് പശുക്കളെ പരിപാലിച്ചേ മതിയാകൂ. അതനുസരിച്ച് ഇരുപത്തെട്ടാം ദ്വാപരയുഗത്തിൽ ഗോകുലത്തിൽ കശ്യപനും ഭാര്യമാരായ അദിതിയും സുരസയും യഥാക്രമം വാസുദേവൻ, ദേവകി, രോഹിണി എന്നിവരായി ജനിച്ചു. ഇക്കഥ വ്യാസൻ രാജാവ് ജനമേജയനോട് പറഞ്ഞിട്ടുണ്ട്. ദേവി ഭാഗവതം സ്കന്ധം നാലിലുമുണ്ട്. അദിതിയുടെ അഥവാ ദേവകിയുടെ കാരാഗൃഹവാസത്തിനും തക്കതായ കാരണമുണ്ട്. അദിതി ദേവകിയായി പുനർജനിക്കുന്നു. കംസന്റെ കൽപ്പന പ്രകാരം ദേവകിയെ തടവിലാക്കാൻ മുൻജന്മ കാരണമുണ്ടായിരുന്നു. കശ്യപൻ അദിതിയോടും ദിതിയോടുമൊപ്പം ആശ്രമവാസം നടത്തിയിരുന്ന സന്ദർഭത്തിൽ അദിതിയുടെ സേവനങ്ങളിൽ അദ്ദേഹം ഏറെ സന്തുഷ്ടനായിരുന്നു. അതിൻ്റെ ഫലമായി അവൾ ആഗ്രഹിച്ച ഒരു വരം ചോദിക്കാൻ ആവശ്യപ്പെട്ടു. അതനുസരിച്ചവൾ ഒരു ഉത്തമനായ പുത്രനു വേണ്ടി പ്രാർത്ഥിക്കുന്നു. വരദാനത്തിന് നിമിത്തം അവൾക്ക് ജനിച്ച പുത്രനായിരുന്നു ഇന്ദ്രൻ. ഇന്ദ്രന്റെ ജനനം ദിതിക്ക് അദിതിയിൽ അസൂയ ജനിപ്പിച്ചു. അവളും തനിക്ക് ഇന്ദ്രന് തുല്യനായ പുത്രനായി നിർബന്ധം പിടിച്ചു. കശ്യപൻ തന്റെ ധാർമ്മിക ബാധ്യത മറന്നില്ല. ദിതിയുടെ ഗർഭാവസ്ഥ പുരോഗമിക്കുകയും തന്നിമിത്തം അവളുടെ ഭംഗി വർദ്ധിപ്പിക്കുകയും ചെയ്തപ്പോൾ അത് അദിതിക്ക് ദിതിയിൽ അസൂയ പെരുക്കി. അവൾ തന്റെ മകനായ ഇന്ദ്രനെ വിളിച്ച് തക്ക സമയത്ത് എന്തെങ്കിലും പ്രവർത്തിച്ചില്ലെങ്കിൽ ദിതി അവന് തുല്യനായ ഒരു കുഞ്ഞിനെ പ്രസവിക്കുമെന്ന് ഓർമ്മപ്പെടുത്തി. ഒരുപക്ഷെ അങ്ങനെ സംഭവിച്ചാൽ അവൻ നിന്നെ രണ്ടാം സ്ഥാനത്തേക്ക് തള്ളിയിടാനും സാധ്യതയുണ്ട്. അമ്മയുടെ ഉദ്ബോധനമനുസരിച്ച് മായാവിയായ ഇന്ദ്രൻ ദിതിയെ സമീപിച്ച് അവളോട് പറഞ്ഞു, അമ്മേ, ഞാൻ താങ്കളെ സേവിക്കുവാൻ ആഗതനായതാണ്. അതിൽ ദിതി അത്യധികം സന്തോഷിച്ചു. ഇന്ദ്രന്റെ സേവനങ്ങൾ ദിതിയെ വളരെ വേഗത്തിൽ ഉറങ്ങുവാൻ പ്രേരിപ്പിച്ചു. കൗശല ബുദ്ധിയുള്ള ഇന്ദ്രൻ ദിതിയുടെ ഗർഭപാത്രത്തിൽ പ്രവേശിക്കുവാനുള്ള അവസരമായതിനെ ഉപയോഗിക്കുന്നു. ഗർഭപാത്രത്തിനകത്തെ കുഞ്ഞിനെ തൻ്റെ ആയുധമായ വജ്രത്താൽ വെട്ടി വെട്ടി നാൽപ്പത്തൊമ്പത് കഷ്ണങ്ങളാക്കി. വജ്രായുധത്തിൻ്റെ മുറിവുകൾ ഏറ്റുവാങ്ങി ഗർഭപാത്രത്തിലെ കുഞ്ഞ് കരയുവാൻ തുടങ്ങി. അപ്പോൾ ഇന്ദ്രൻ ആ കുഞ്ഞിനോട് ആവശ്യപ്പെട്ടു, മാ രുത, അതായത് കരയരുത്. അങ്ങനെ ആ കുഞ്ഞ് ദിതിയുടെ ഉദരത്തിൽ നിന്ന് നാൽപ്പത്തി ഒമ്പത് മരുതുകളായി, അതായത് കാറ്റായി പുറത്തിറങ്ങി. അതേസമയം ദിതി നിദ്ര വിട്ടുണർന്ന് അദിതിയെ ശപിക്കുന്നു, നിങ്ങളുടെ വഞ്ചകനായ മകൻ എൻ്റെ ഗർഭപാത്രത്തിൽ വെച്ച് തന്നെ എൻ്റെ കുഞ്ഞിനെ കൊലപ്പെടുത്തിയതിന് നിങ്ങളും ഉത്തരവാദിയാണ്. ഇന്ദ്രന് അവൻ ആളുന്ന മൂന്ന് ലോകങ്ങളും നഷ്ടപ്പെടും. നിങ്ങളുടെ മക്കളെയും ഇതുപോലെ നശിപ്പിക്കപ്പെടുന്ന കാലം വരും. അന്ന് നിങ്ങളും നഷ്ടപ്പെട്ട മക്കളെയോർത്ത് വിലപിക്കും. ദിതിയുടെ ഈ ശാപം മൂലം ഇന്ദ്രന് പിന്നീട് ദേവലോകം നഷ്ടപ്പെടുകയും മറ്റൊരിടത്ത് താമസിക്കേണ്ട സാഹചര്യം ഉണ്ടാവുകയും ചെയ്തു. നഹുഷൻ കുറച്ചുകാലം ഇന്ദ്രനായി പ്രവർത്തിക്കുന്നു. ഇരുപത്തെട്ടാം ദ്വാപരയുഗത്തിൽ അതിഥി ദേവകിയായി രൂപാന്തരം പ്രാപിച്ച് കംസനാൽ ബന്ദിയാക്കപ്പെടുകയും കംസൻ അവരുടെ മക്കളെ തറയിലടിച്ച് കൊല്ലുകയും ചെയ്ത നീചകൃത്യങ്ങൾ അവർക്ക് കണ്ടു നിൽക്കേണ്ടി വന്നത് ദിതിയുടെ അതിഥി ശാപം നിമിത്തമാണ്.
വിഷ്ണുവിൽ നിന്ന് ലഭിച്ച വരത്തിനാൽ മൂന്ന് ലോകങ്ങൾക്കും ശാപവും ഭീഷണിയുമായി മാറിയ നരകാസുരൻ ഒരിക്കൽ ദേവലോകത്തെ ആക്രമിക്കുകയും ഇന്ദ്രന്റെ രാജകീയ കുടയും അതിഥിയുടെ കമ്മലുകളും മോഷ്ടിക്കുകയും ചെയ്തു. മഹാവിഷ്ണു സ്വയം ശ്രീകൃഷ്ണനായി അവതരിച്ച് നരകാസുരനെതിരായ യുദ്ധത്തിൽ അവനെ വധിച്ച് കമ്മലും കുടയും തിരിച്ചു പിടിച്ചു. മഹാവിഷ്ണു അതിഥിയുടെ പുത്രന്മാരായി ഏഴ് പ്രാവശ്യം ജനിച്ചുവെന്ന് പറഞ്ഞാൽ വിശ്വസിക്കുമോ? അതിഥിയുടെ ഗർഭപാത്രത്തിൽ നിന്ന് ഏഴ് തവണ വിഷ്ണു ജനിച്ചതായും മഹാഭാരത കുരുക്ഷേത്ര യുദ്ധാനന്തരം കൃഷ്ണ ഭഗവാന്റെ മഹത്വം ആലപിക്കുന്ന വേളയിൽ ധർമ്മപുത്രർ സൂചിപ്പിക്കുന്നു. ശാന്തിപർവം അധ്യായം നാൽപ്പത്തിമൂന്ന് ശ്ലോകം ആറിലും വിവരിച്ചിട്ടുണ്ട്. ബുധൻ അതിഥിയെ ശപിച്ച കഥയുമുണ്ട്. മഹാഭാരതത്തിലെ ഒരു കഥപ്രകാരം നവഗ്രഹ ദേവന്മാരിലൊരാളായ ബുധൻ ഒരിക്കൽ അതിഥിയെ ശപിച്ചതിനെക്കുറിച്ച് സൂചിപ്പിക്കുന്നു. അസുരന്മാരുടെ വർദ്ധിച്ചു വരുന്ന ശക്തി ദേവന്മാരെ ഉത്കണ്ഠാകുലരാക്കിയ കാലഘട്ടത്തിൽ ദേവന്മാരുടെ അമ്മയായ അതിഥി അസുരന്മാരെ ഉന്മൂലനം ചെയ്യാൻ അവർ തൻ്റെ എല്ലാ മക്കളെയും അവർക്കെതിരെ പോരാടുവാനായി അയക്കുവാൻ തീരുമാനിച്ചു. അവളുടെ മക്കൾക്കുള്ള ഭക്ഷണം പാചകം ചെയ്തു കഴിഞ്ഞ സന്ദർഭത്തിൽ അതാ അവിടെ ബുധൻ പ്രത്യക്ഷപ്പെട്ട് ആഹാരം ആവശ്യപ്പെടുന്നു. മക്കൾ ഭക്ഷണം കഴിക്കുന്നതുവരെ കാത്തിരിക്കുവാനും അതിനുശേഷം ഭക്ഷണം നൽകാമെന്ന അർത്ഥത്തിൽ അതിഥി അദ്ദേഹത്തോട് ഇരിക്കുവാൻ ആവശ്യപ്പെട്ടു. ഈ അനാദരവ് ബുധന്റെ സംയമനം നഷ്ടപ്പെടുത്തി. അതിഥി തൻ്റെ രണ്ടാം ജന്മത്തിൽ വിവസ്വാന്റെ അന്ധയായ അമ്മയായിരിക്കുമെന്ന് ശപിക്കുന്നു. ഇക്കഥ Mahabharatham ശാന്തിപർവം അധ്യായം മുപ്പത്തിനാലിൽ തൊണ്ണൂറ്റാറ് തൊണ്ണൂറ്റെട്ട് വാക്യങ്ങളിൽ കാണുന്നു. അതിഥിക്കൊരു പൂർവ്വജന്മമുണ്ടായിരുന്നുവെന്നതും വസ്തുതയാണ്. സ്വയംഭുവ മനുവിൻ്റെ കാലഘട്ടത്തിൽ സുതപസ് എന്ന പ്രജാപതിയും ഭാര്യ പൃഷ്ണിയും ചേർന്ന് പന്ത്രണ്ടായിരം വർഷങ്ങൾ തപസ് ചെയ്തു. അനന്തരഫലമായി വിഷ്ണു അവർക്ക് മുൻപിൽ പ്രത്യക്ഷപ്പെട്ടു. പൃഷ്ണി വിഷ്ണുവിനെ പോലെ ഒരു പുത്രനായി ആഗ്രഹിച്ചു. പൃഷ്ണിഗർഭൻ എന്ന പേരിൽ മഹാവിഷ്ണു അവളുടെ മകനായി ജനിക്കുകയും ചെയ്തു. ഇക്കഥ കൃഷ്ണൻ തൻ്റെ അമ്മയോട് വാസുദേവന്റെ പുത്രനായി ജനിച്ചപ്പോൾ പറഞ്ഞു. ഭാഗവതം ദശമസ്കന്ധം അധ്യായം മൂന്നിൽ ഇത് പ്രതിപാദിക്കുന്നു. സ്വയംഭുവ മനുവിൻ്റെ മുൻഗാമിയായ പ്രജാപതിയുടെ പത്നിയായ പൃഷ്ണിയായും വസുദേവന്റെ ഭാര്യയായ ദേവകിയായും വീണ്ടും ജനിച്ചത് ഒരേ വ്യക്തിയാണ്.
പ്രിയരെ, വീഡിയോ കാണുന്നതോടൊപ്പം ചാനൽ വരിക്കാരാകുവാനും അറിയിപ്പുകൾ ലഭിക്കുന്നതിനായി കുടമണി ചിഹ്നം പ്രവർത്തനക്ഷമമാക്കുവാനും ഈ കഥയിൽ നിങ്ങൾ തൃപ്തരാണെങ്കിൽ നിങ്ങളുടെ ഇഷ്ടം അറിയിക്കുവാനും മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുവാനും മറക്കരുത് പ്രിയ സുഹൃത്തുക്കളെ.